ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃപ്പൂണിത്തുറയിൽ ഇത്തവണ ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് BJP. ഭരണം നിലനിർത്താൻ LDFും ഭരണം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും സജീവമായി രംഗത്തുണ്ട്.
30-ലധികം സീറ്റുകൾ നേടിയ കോൺഗ്രസ് തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ 8 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയും BJP യഥാക്രമം 15ഉം 17ഉം സീറ്റുകളായി തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒരു വോട്ടെടുപ്പ് കൂടി, ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി മുന്നിലെത്തി നിൽക്കുമ്പോൾ തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ എന്തായിരിക്കും മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്നത്? ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നഗരസഭയാണ് തൃപ്പൂണിത്തുറ. 1980-ൽ രൂപീകൃതമായ തൃപ്പൂണിത്തുറ നഗരസഭ ഏറെക്കാലവും LDF ആണ് ഭരിച്ചിട്ടുള്ളത്. 2010-ൽ 49-ൽ 30 സീറ്റുകൾ നേടി നഗരസഭ ഭരിച്ച UDFന്റെ സ്ഥിതി കഴിഞ്ഞ 2 പ്രാവശ്യവും പരുങ്ങലിലായിരുന്നു. കോൺഗ്രസ് ഇവിടെ ക്ഷയിച്ചപ്പോൾ BJP ഒരു സീറ്റിൽ നിന്നും 12-ലേക്കും കഴിഞ്ഞ തവണ 17-ലേക്കും തങ്ങളുടെ സീറ്റ് നില വർദ്ധിപ്പിച്ച് കരുത്തരായി. LDF ഭരണം കൈയടക്കിയെങ്കിലും ശക്തമായ പ്രതിപക്ഷമായി BJP നിലയുറപ്പിച്ചു. നിലവിൽ ഇടതുമുന്നണിക്കാണ് തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണമെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. ഇത്തവണ സീറ്റുകളുടെ എണ്ണം 49-ൽ നിന്നും 53ആയി ഉയർന്നിട്ടുണ്ട്. 50 സീറ്റുകളിലും UDFിൽ നിന്നും കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നുണ്ട്.
കൊച്ചി നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത് നിൽക്കുന്ന ഒരു നഗരസഭ എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പരിഹരിക്കാനും ഈ വികസന പ്രവർത്തനങ്ങളിൽ കൂടി ആളുകളെ പങ്കാളികളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കൊണ്ടുവന്ന വികസന പദ്ധതികൾ, ആ പദ്ധതികൾ ഇന്ന് നിലച്ചു പോയിരിക്കുകയാണ്. അത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനും അവിടെ കഴിയേണ്ടതുണ്ട്. അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്ക് ഇന്ന് അനിവാര്യമായിട്ടുള്ളത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDFൻ്റെ ഭരണസമിതിയാണ്.
നഗരസഭയിൽ ക്രമേണ ശക്തി വർദ്ധിപ്പിച്ച BJP ഇത്തവണ ഭരണം പിടിക്കാം എന്ന പ്രതീക്ഷയിലാണ്. ഇടുങ്ങിയ റോഡുകളുടെ വികസനവും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവും ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണവുമൊക്കെയായി നഗരത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം മുൻനിർത്തിയുള്ള നിരവധി വികസന വാഗ്ദാനങ്ങളാണ് BJP ജനങ്ങൾക്ക് മുന്നിലേക്ക് വച്ചിട്ടുള്ളത്.
ക്ഷേത്ര നഗരിയായിട്ടുള്ള തൃപ്പൂണിത്തുറയിൽ ഇന്ന് നഗരമാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജനം, കൊതുക് ശല്യത്തിൻ്റെ തീരാ ദുഃഖം, അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട്, കാണകൾ ഓടകളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് മനുഷ്യനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്രയും മലീമസമായിട്ടുള്ളൊരു ക്ഷേത്ര നഗരിയായി ഇന്ന് തൃപ്പൂണിത്തുറയെ മാറ്റിയ ഉത്തരവാദികൾ രണ്ട് മുന്നണിയുടെ ആളുകളും, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആളുകളാണ്. ഷോപ്പിംഗ് മാളുകൾ ഇന്നിപ്പോൾ പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കാതെ ജനങ്ങളുടെ നികുതിപ്പണം, തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ കൊടുത്ത നികുതിപ്പണം കൊണ്ട് ഒരു സ്മാരകമാക്കി, ഒരു ശ്മശാന ഭൂമിയാക്കി ആ നികുതിപ്പണം മാറ്റിയതിൻ്റെ ഉത്തരവാദികൾ രണ്ട് മുന്നണിയിൽപ്പെട്ട ആളുകളാണ്.
കഴിഞ്ഞ ഭരണസമിതി കാലയളവിലുണ്ടായ 2 ഉപതെരഞ്ഞെടുപ്പുകളിൽ LDFന്റെ 2 സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചടക്കാനായതും BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഭരണം കൈപ്പിടിയിലൊതുക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും BJPക്ക് മുന്നിലില്ല. നഗരവികസനം, കുടിവെള്ള വിതരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ മേഖലകളിലെല്ലാം നടപ്പാക്കിയ വികസന പദ്ധതികൾ തങ്ങൾക്കനുകൂലമാകുമെന്ന് LDF പ്രതീക്ഷിക്കുന്നു. നഗരത്തിലെ 90% റോഡുകളും സഞ്ചാരയോഗ്യമാക്കി ക്ഷേമ പെൻഷനുകളുടെ വിതരണം, ഷോപ്പിംഗ് മാളുകൾ വാടകയ്ക്ക് നൽകുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു തുടങ്ങി വികസന നേട്ടങ്ങൾ നിരത്തിയാണ് LDF ഭരണം നിലനിർത്തുന്നതിനായി ജനങ്ങളെ സമീപിക്കുന്നത്.
BJP കഴിഞ്ഞ തവണ പിടിച്ച സീറ്റുകൾ ഉൾപ്പെടെ ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ പ്രവർത്തനമാണ് നടത്തുന്നത്. BJP നമുക്കറിയാം വളരെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ സ്ഥിതിയെ സംബന്ധിച്ച് ശരിയാവണ്ണം ജനങ്ങളോട് വിശദീകരിക്കുകയും രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രക്രിയയെ സംബന്ധിച്ച് സൂക്ഷ്മമായി ജനങ്ങളോട് വിശകലനം ചെയ്യുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ജനാധിപത്യ ബോധമുള്ള, മതനിരപേക്ഷ ബോധമുള്ള ജനങ്ങളുടെ മുമ്പാകെ നല്ലവണ്ണം ചർച്ച ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒരു സംശയവും വേണ്ട, BJP കഴിഞ്ഞ തവണ ജയിച്ച സീറ്റുകൾ ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന നല്ല ആത്മവിശ്വാസമാണ് തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോഴേ സ്ഥാനാർത്ഥികളെ അണിനിരത്തിയ LDFനും വിജയത്തിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കാനാവില്ല. ഭരണം കൈപ്പിടിയിൽ ഒതുക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും BJPയും. നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഭരണത്തിൽ തുടരാമെന്ന് LDFും പ്രതീക്ഷിക്കുന്നു. വോട്ടെടുപ്പ് ദിനം അടുത്തു വരുന്നതോടുകൂടി തികഞ്ഞ വിജയപ്രതീക്ഷയിൽ പ്രചരണ രംഗത്ത് സജീവമാണ് 3 മുന്നണികളും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃപ്പൂണിത്തുറയിൽ നിന്നും ക്യാമറാമാൻ സലീമിനൊപ്പം സാം കടമ്മനിട്ട.